അടുക്കളയിൽ നിന്നേ ഗ്യാസിന്റെ സ്മെല്ലല്ലേ വരുന്നേ? ചെറിയ സ്പാർക്ക് പോലും വലിയ അഗ്നിബാധയിലേക്ക് നയിച്ചേക്കാം. അപകടം സംഭവിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് മനസ്സിലാക്കി വെച്ചാലോ? പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ സ്റ്റൗവിലോ സിലിണ്ടറിലോ പൈപ്പ് ലൈനിലോ ഗ്യാസ് മണക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായും ചോർച്ചയുണ്ട്. റെഗുലേറ്റർ, ഗ്യാസ് പൈപ്പ്, ബർണർ ഇതിൽ നിന്നും ചീറ്റുന്നത് പോലെയുള്ള ശബ്ദം കേൾക്കുന്നതും ഗ്യാസ് ചോരുന്നതിന്റെ സൂചനയാണ്. ബർണറിൽ തീ അസാധാരണമായി ഓറഞ്ചോ മഞ്ഞയോ നിറത്തിൽ കത്തിയാൽ അതും ചെറിയ രീതിയിലുള്ള ചോർച്ചയുള്ളത് കൊണ്ടാണ്. സ്റ്റൗവിന്റെ നോബ് ഓഫ് ചെയ്തതിനു ശേഷം ഗ്യാസിന്റെ മണം നിലനിൽക്കുന്നത് കണക്ഷനിലോ റെഗുലേറ്ററിലോ ചോർച്ചയുള്ളതിന്റെ സൂചനയാണ്. ഓക്കെ, ഉറപ്പായി ചോർച്ചയുണ്ട്. ഇനി എന്ത് ചെയ്യാൻ സാധിക്കും മനസ്സിലാക്കാം. ബർണറുകളെല്ലാം ഓഫ് ചെയ്ത് വെക്കുക. ഉടൻ തന്നെ സിലിണ്ടറിന്റെ റെഗുലേറ്ററും ഓഫ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. ലീക്ക് സ്വയം പരിശോധിക്കാനോ ഫിറ്റിംഗ്സുകൾ അയക്കാനോ മുറുക്കാനോ സ്വയം ശ്രമിക്കാതിരിക്കുക. ഗ്യാസ് സപ്ലൈ തടസ്സപ്പെട്ടതിന് ശേഷം എക്സ്പേർട്സിന്റെ സഹായത്തോടുകൂടി മാത്രമേ ചോർച്ച പരിഹരിക്കാവൂ. വീട്ടിലുള്ള എല്ലാ ആളുകളെയും ഉടൻ തന്നെ പുറത്തെത്തിക്കുക. ഇതാണ് അടുത്ത നടപടി കേട്ടോ. തീപ്പൊരി ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ സാഹചര്യങ്ങളും ഒഴിവാക്കണം. ചോർച്ച കണ്ടെത്തുന്ന സമയത്ത് തീപ്പെട്ടി, ലൈറ്റർ, മെഴുകുതിരി, ചന്ദനത്തിരി പോലും കത്തിക്കാതിരിക്കുക. ഇലക്ട്രിക്കൽ സ്വിച്ചുകൾ ഓൺ ചെയ്യുകയോ ഓഫ് ചെയ്യുകയോ അരുത്. അതേപോലെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ പ്ലഗ് ചെയ്യാനോ അൺപ്ലഗ് ചെയ്യാനോ ശ്രമിക്കാതിരിക്കുക. അടിയന്തര സഹായത്തിന് വേണ്ടിയാണെങ്കിലും ഗ്യാസിന്റെ ഗന്ധം തങ്ങി നിൽക്കുന്ന അവസരത്തിൽ വീടിനുള്ളിൽ നിന്ന് മൊബൈൽ ഉപയോഗിക്കാതിരിക്കുക. വായുസഞ്ചാരം ഉറപ്പാക്കുന്നതാണ് അപകടം ഒഴിവാക്കാനുള്ള ഏറ്റവും വലിയ മാർഗം. അതുകൊണ്ട് തന്നെ ഗ്യാസ് ലീക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ പരമാവധി വാതിലുകളും ജനലുകളും തുറന്നിടണം. എന്നാൽ എക്സോസ്റ്റ് ഫാൻ പ്രവർത്തിപ്പിക്കരുത്. ലീക്കേജിന്റെ ഗന്ധം പൂർണ്ണമായും നീങ്ങി എന്ന് ഉറപ്പാകുന്നത് വരെ വായുസഞ്ചാരം ഉണ്ടാകണം. ചെറിയ രീതിയിലുള്ള ചോർച്ചയാണെങ്കിൽ സിലിണ്ടർ മാറ്റിവെച്ച് പരിഹരിക്കാം. സിലിണ്ടർ നന്നായി അടച്ച നിലയിൽ വീടിന് പുറത്തേക്ക് എത്തിച്ച് നനവുള്ള തുണി ഉപയോഗിച്ച് മൂടിവെക്കുക. ചോർച്ച ചെറുതോ വലുതോ ആകട്ടെ, പരിഹരിക്കാൻ പ്രൊഫഷണൽസിന്റെ സഹായം തേടണം. ഗ്യാസിന്റെ മണം തങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ വീടിന് വെളിയിൽ ഇറങ്ങിയ ശേഷം ഗ്യാസ് വിതരണക്കാരുടെ അടിയന്തര സഹായ നമ്പറിൽ ബന്ധപ്പെട്ട് സഹായം തേടുക. ടെക്നീഷ്യന്മാരെത്തി പ്രശ്നം പരിഹരിച്ചതിന് ശേഷം മാത്രമേ തിരികെ വീട്ടുപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാവൂ. അയ്യോ, പ്രശ്നമാണ്. അപ്പോൾ ഇത് ഒഴിവാക്കാനുള്ള വഴികളാണ് ഇനി മനസ്സിലാക്കേണ്ടത്. സിലിണ്ടറിനെയും സ്റ്റൗവിനെയും ബന്ധിപ്പിക്കുന്ന റബ്ബർ ഹോസിൽ വിള്ളലുകളോ പൊട്ടലുകളോ ഇല്ല എന്ന് പരമാവധി പരിശോധിച്ച് ഉറപ്പുവരുത്തണം. സിലിണ്ടർ മാറ്റി പുതിയത് കണക്ട് ചെയ്യുമ്പോൾ റെഗുലേറ്റർ കൃത്യമായും ദൃഢമായും ഉറപ്പിച്ചിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. നേരിട്ട് സൂര്യപ്രകാശമോ ചൂടോ ഏൽക്കാത്ത സ്ഥലത്ത് മാത്രമേ സിലിണ്ടർ വയ്ക്കാവൂ. സിലിണ്ടർ ചരിച്ചു വെക്കരുത്. അതേപോലെ കബോർഡുകൾക്കുള്ളിൽ അടച്ച നിലയിൽ വയ്ക്കാതെ വായുസഞ്ചാരമുള്ള സ്ഥലത്ത് സ്ഥാപിക്കണം. മണ്ണെണ്ണ, പേപ്പർ, പ്ലാസ്റ്റിക് തുടങ്ങി എളുപ്പത്തിൽ തീപിടിക്കുന്ന വസ്തുക്കൾ ഒന്നും തന്നെ ഗ്യാസ് സ്റ്റൗവിന് സമീപം വയ്ക്കരുത്. അടുക്കളയിലെ ജനാലകളും വാതിലുകളും തുറന്നിട്ട് വായുസഞ്ചാരം ഉറപ്പാക്കി വേണം ഗ്യാസ് സ്റ്റൗ പ്രവർത്തിപ്പിക്കാൻ. സാധിക്കുമെങ്കിലേ സ്റ്റൗവിനോ സിലിണ്ടറിനോ സമീപം ഗ്യാസ് ലീക്ക് ഡിറ്റക്ടർ അലാം ഉണ്ട് കേട്ടോ. അത് സ്ഥാപിക്കുന്ന കാര്യവും പരിഗണിക്കില്ലേ?